Welcome back to Thermal Family. കുറേ നാളായിട്ട് ട്രാവൽ വ്ലോഗല്ലേ, അപ്പോൾ ഇന്ന് Winter Days in our Life ചെയ്യാന്ന് വെച്ചിട്ട് ആ ഒരു വ്ലോഗാണ് കേട്ടോ. അപ്പോൾ രാവിലെയാണ്, വർക്കിംഗ് ഡേ ആണ്. അങ്കിത്തിന് ഇരുപത് ദിവസത്തോളം വിൻ്റർ വെക്കേഷൻ ആയിരുന്നു. അപ്പോൾ ഇന്ന് പിന്നെ ക്ലാസ് തുടങ്ങുന്നതേ ഉള്ളൂ. തലേദിവസം ഞാൻ കുറച്ച് അപ്പത്തിൻ്റെ മാവ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഈസ്റ്റിട്ട് നമ്മൾ അരയ്ക്കുന്നതുകൊണ്ട് അപ്പം നന്നായിട്ട് പൊങ്ങി വരും, വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പം നന്നായിട്ട് കിട്ടുകയും ചെയ്യും. അങ്ങനെ അപ്പം അതുപോലെ വന്ന് പാലൊക്കെ കാച്ചാൻ വെച്ചു. പിന്നെ അങ്കിത്തിനുള്ള ടിഫിനൊക്കെ റെഡിയാക്കുവാണ്. അപ്പത്തിൻ്റെ കൂടെ കുറച്ച് മഷ്റൂം കറിയാണ്, അത് ഞാൻ രാത്രി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് രാവിലെ ഒന്ന് ചൂടാക്കുവാണ്. തണുപ്പായതുകൊണ്ട് പുറത്ത് തന്നെ വെക്കാം, നമുക്ക് ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട കാര്യമില്ല. ഫ്രിഡ്ജിനെക്കാട്ടിയും തണുപ്പാണ് പുറത്ത്. ഞാൻ അതും ചൂടാക്കി വെച്ചിട്ടുണ്ട്. രണ്ടപ്പവും ചുട്ട് വെച്ചിട്ടുണ്ട്. വിൻ്റർ ആണെങ്കിൽ അപ്പം നന്നായിട്ട് വന്നിട്ടുണ്ട്. ഫ്രൂട്ട്സ് അല്ലെങ്കിൽ സ്നാക്സ് ബ്രേക്കിന് ഞാൻ രണ്ട് ഡേറ്റ്സും വെച്ചു. അങ്ങനെ അങ്കിത്തിൻ്റെ ടിഫിനും വെള്ളമൊക്കെ റെഡിയാക്കി. സമയം ഇപ്പോൾ എട്ട് മണിയാകാറായിട്ടുണ്ട്. എട്ട് മണിക്കാണ് അവൻ്റെ ക്യാബ് വരുന്നത്. വിൻ്റർ ടൈം എട്ട് മണിക്കാണിപ്പോൾ. അല്ലെങ്കിൽ സമ്മേഴ്സിന് സാധാരണ ആറേ മുക്കാലിന് ഇറങ്ങണമല്ലോ. വിൻ്റേഴ്സ് ആയതുകൊണ്ട് എട്ട് മണിക്ക് പോയാൽ മതി. അപ്പോൾ അവനെല്ലാം ഫുള്ളി പാക്ഡ് ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ചെറിയൊരു മടിയൊക്കെ ഉണ്ട് പോകാൻ. ഞാൻ ആദ്യം വിടണോ വേണ്ട എന്ന് വെച്ച് പിന്നെ വിചാരിച്ചു അങ്ങ് വിടാം, കുറേ നാളായില്ലേ, മടി വേണ്ടാച്ചിട്ട് അവനെ കുത്തിപ്പൊക്കി വിടുകയാണ്. ഏഴ് അമ്പത്തെട്ടായി, നാല് ഡിഗ്രിയാണ് ഇപ്പോഴത്തെ ടെമ്പറേച്ചർ ഇവിടുത്തെ. പുറത്തെ കാഴ്ച ഞാൻ നേരത്തെ കാണിച്ചല്ലോ, ഫോഗ് വന്നോണ്ടേ ഇരിക്കുവാണ്. അപ്പോൾ ജനലിൽ കൂടെ ഒന്നും കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ തുറന്നിട്ടാണ് അവനെ അതിലൂടെ നോക്കുന്നത്. ശരിക്കും അവനെ വിടണ്ടായിരുന്നു എന്ന് ഇപ്പം എനിക്ക് മനസ്സിൽ ചെറുതായിട്ടൊന്ന് തോന്നി. കാരണം ഫോഗ് ഇങ്ങനെ വന്നോണ്ടേ ഇരിക്കുമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഒത്തിരി വിഷമമായി, അവനെ വിടണ്ടിയിരുന്നില്ല എന്ന് തോന്നിപ്പോയി. അങ്ങനെ തണുപ്പും ഫോഗും ഉണ്ടായിരുന്നു. സമയം എട്ട് മണിയായി, നാല് ഡിഗ്രി തന്നെയാണ് ടെമ്പറേച്ചർ. രാക്കെ ഓഫീസിൽ പോകാൻ ഇനി റെഡിയാകണം. ഈ ഒരു കാലാവസ്ഥയിൽ ഇന്നിനി തുണി കഴുകാനൊന്നും ഇടുന്നില്ല. അപ്പം ഞാൻ ഒന്ന് ത്രെഡ് ചെയ്യാനായിട്ട് പാർലർ വരെ പോകാമെന്ന് ഇങ്ങനെ വിചാരിക്കുന്നു. ഒരു രസമല്ലേ, ചെറുതായിട്ടൊന്ന് മഞ്ഞത്തൂടെ നടക്കാമല്ലോ എന്ന് വെച്ച് അതിനായിട്ടൊന്ന് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ഗ്രൗണ്ടാണ്. ഇവിടെ ഒന്നും ഒരൊറ്റ മനുഷ്യനില്ല, അത്രയ്ക്ക് വിജനമായിട്ട് തന്നെ ഉണ്ട്.
അടുത്ത് മാത്രമേ ശരിക്കും കാണാൻ കഴിയുന്നുള്ളൂ, ദൂരേക്കൊന്നും അങ്ങനെ വിസിബിലിറ്റി വന്നിട്ടില്ല. നമ്മുടെ റോസ് ഗാർഡൻ ആണ്, ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ കാണിച്ചല്ലോ, അതിൽ പൂവൊക്കെ ഇട്ട് വന്നിട്ടുണ്ട്. ത്രെഡൊക്കെ ചെയ്തിട്ട് തിരിച്ചു വന്നു. പിന്നെ ഒരു സന്തോഷ വാർത്ത എന്താന്ന് വെച്ചാൽ അങ്കിത്തും തിരിച്ചു വന്നിട്ടുണ്ടായിരുന്നു. അവന് വീണ്ടും സ്കൂൾ ഒരാഴ്ചത്തേക്ക് അടച്ചു. അത്രയ്ക്ക് തണുപ്പാണിവിടെ. അപ്പോൾ അതിൽ എന്തായാലും സന്തോഷമുണ്ട്. അപ്പോൾ വീണ്ടും തണുപ്പാണെങ്കിൽ വീണ്ടും എക്സ്റ്റെൻഡ് ചെയ്യുമായിരിക്കും. അങ്ങനത്തെ ഒരു തണുപ്പാണ് ഇവിടെ ഉള്ളത്. അങ്ങനെ രാത്രി ഉച്ചയ്ക്ക് ലഞ്ചിനില്ലെന്ന് പറഞ്ഞു. അപ്പോൾ പെട്ടെന്ന് ദാലും റൈസും ബൂന്തി റൈത്തയും ഉണ്ടാക്കുകയാണ്. അങ്കിത്തിന് ചോറ് നോർമലി അത്ര ഇഷ്ടമുള്ളൊരു വ്യക്തിയല്ല. പക്ഷെ ഈ ദാലും റൈസും സെപ്പറേറ്റ് സെപ്പറേറ്റ് വെച്ച ദാലും റൈസും ബൂന്തി റൈത്തയും ആ കോമ്പോ അവന് ഒത്തിരി ഇഷ്ടമാണ്. അപ്പൊ അതാണ് ഞാൻ ഇന്ന് വെക്കുന്നത്. ചൂടോടെ അവന് കൊടുത്തു കഴിഞ്ഞാൽ അത് കഴിക്കും. ചോറ് അവൻ കഴിക്കണമെങ്കിൽ ഇങ്ങനെ കൊടുക്കണം. അപ്പൊ ഞാൻ കുറച്ച് തുവരപ്പരിപ്പൊന്ന് കഴുകി വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. കുതിർത്തൊന്നും ഇടുന്നില്ല, പെട്ടെന്ന് ഞാനങ്ങ് വേവിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അരി അടുപ്പിട്ടിട്ടുണ്ട്. ദാല് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുകയാണ്. കുക്കറിലേക്ക് എണ്ണ ഒഴിച്ച് മസാലയൊക്കെ ഇട്ടിട്ട് കഴുകി വെച്ച് നമ്മുടെ തുവരപ്പരിപ്പ് അതിലേക്കിട്ട് ഒരു തക്കാളിയും കുറച്ച് ഇഞ്ചിയും കൂടെ അരിഞ്ഞ് ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്തിട്ട് ഹൈ ഫ്ലെയിമിലൊരു നാലഞ്ച് വിസിൽ കൊടുക്കാം. കാരണം നമ്മളങ്ങനെ ഒരുപാട് നേരം കുതിർത്തൊന്നും വെച്ചില്ലല്ലോ, അപ്പം നാലഞ്ച് വിസിൽ വേണ്ടി വരും. അതിനുശേഷം ആവിയൊക്കെ മാറിയതിന് ശേഷം തുറന്ന് ഒന്നും കൂടെ ഒന്ന് തിളപ്പിച്ചിട്ട് നമുക്ക് സെർവ് ചെയ്യാം. അങ്ങനെ പെട്ടെന്ന് ഒരു ദാൽ റൈസ് ബൂന്തി റൈത്ത കോംബോയാണ് ഇന്നത്തെ ലഞ്ച്. എൻ്റെ തൊണ്ടയൊക്കെ കുറച്ച് പോയി കിടക്കുകയാണ് കേട്ടോ, തണുപ്പിൻ്റെ ആണ്. കുറച്ച് നാളായിട്ട് ട്രാവൽ വ്ലോഗ് ആയതുകൊണ്ട് ഇടയ്ക്കൊരു ഡേയ്സ് ഇൻ our ലൈഫും കൂടെ ഇടാന്ന് വെച്ചിട്ടാണ് ഇന്നിത് ഇടുന്നത്. ഇതിന് ശേഷം മെല്ലെ മെല്ലെ നമ്മുടെ ട്രാവൽ വ്ലോഗും കൂടെ മെല്ലെ മെല്ലെ ഇടുന്നുണ്ട്. തണുപ്പായിട്ട് ശരിക്കും ജോലിയൊക്കെ ചെയ്യാൻ കുറച്ച് മടിയാണ്, എങ്കിലും ആ ചെയ്യുന്ന ഒരു സ്പീഡിൽ അപ്പം തന്നെ ചെയ്ത് തീർക്കും. പിന്നേക്ക് വെച്ചാൽ പിന്നെ അതങ്ങ് മടിയാവും. ചെയ്യുമ്പോൾ ഒരുമിച്ച് അങ്ങ് ചെയ്യും. അങ്ങനെയാണിപ്പോൾ ഈ ദിവസങ്ങൾ അങ്ങോട്ടങ്ങോട്ട് പോകുന്നത് തണുപ്പത്ത്. ശരിക്കും രണ്ടു മൂന്ന് ദിവസം കൊണ്ടാണ് പെട്ടെന്ന് ഇത്രയും തണുപ്പ് കൂടിയത്. ശരിക്കും മകരസംക്രാന്തി കഴിഞ്ഞാൽ തണുപ്പ് കുറഞ്ഞാണ് വരുന്നത്. ഇതെന്താണ് ഈ പ്രാവശ്യം പറ്റിയെന്ന് അറിയത്തില്ല, പെട്ടെന്ന് കൂടുക ചെയ്തത് മകരസംക്രാന്തി കഴിഞ്ഞിട്ട്.
സ്കൂളൊക്കെ അങ്കിത്തിന് അടച്ചെന്ന് പറഞ്ഞല്ലോ. ശരിക്കും ഓൺലൈൻ ക്ലാസ് ഉണ്ട്. അതായത് ലിങ്ക് സ്കൂളിൽ നിന്ന് ടീച്ചേഴ്സ് ഏതാന്ന് വെച്ചാൽ അവർ അയച്ചു തരും. അതിനനുസരിച്ച് ടൈമും ഉണ്ട്. രാവിലെ ഒരു ഒമ്പത് നാൽപ്പത് മുതൽ ഉച്ചയ്ക്ക് ഒന്നര വരെ ഓൺലൈൻ ക്ലാസ് ഉണ്ട്. അത് വീട്ടിലിരുന്ന് അറ്റൻഡ് ചെയ്താൽ മതി. ഒരു തരത്തിൽ പറഞ്ഞാൽ അത് നല്ല തന്നെയാണ്. ഈ തണുപ്പത്ത് കുഞ്ഞുങ്ങൾ പുറത്ത് പോകണ്ടല്ലോ. പക്ഷെ എയ്ത്ത് മുതൽ ട്വൽത്ത് വരെയുള്ള കുട്ടികൾക്ക് സ്കൂളിൽ തന്നെ പോകണം. അതിന് താഴെയുള്ള കുഞ്ഞുങ്ങൾക്കാണ് അവധി കൊടുത്തിരിക്കുന്നത്. പകരം വീട്ടിലിരുന്ന് ഓൺലൈൻ ക്ലാസ് അറ്റൻഡ് ചെയ്താൽ മതി അവർ. നമ്മുടെ ബൂന്തി റൈത്ത റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ദാലും പെട്ടെന്ന് വേവിച്ച് ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അരി വാർക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്. അങ്കു അങ്ങനെ ഒത്തിരി സന്തോഷത്തിൽ ഇരിക്കുകയാണ്. ഒരാഴ്ചയും കൂടെ എക്സ്റ്റെൻഡ് ചെയ്തല്ലോ, ഓൺലൈൻ ക്ലാസ് ആണ് ഇനി. അപ്പോൾ ഇനിയും തണുപ്പ് കൂടുവാണെങ്കിൽ വീണ്ടും എക്സ്റ്റെൻഡ് ചെയ്യുമായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ തണുപ്പത്ത് ഏറ്റവും കൂടുതൽ എനിക്ക് എഫക്റ്റീവായിട്ട് തോന്നിയ ഒരു സംഭവമാണിത് കേട്ടോ, തോട് കപ്പലണ്ടി വറുത്തത്. ഇടയ്ക്കിടയ്ക്ക് ഞാനതിങ്ങനെ ഒരു പാത്രത്തിലോട്ട് ഇട്ടിട്ട് ഞാനും അങ്കിത്തും കൂടെ ഇടയ്ക്കിടയ്ക്ക് കഴിക്കും. ചൂടത്ത് പക്ഷേ എനിക്കത് അത്ര സൂട്ടാവത്തില്ല, തണുപ്പത്ത് നല്ല എഫക്റ്റീവാണ്. പിറ്റേ ദിവസത്തെ രാവിലത്തെ കാഴ്ചയാണ് കേട്ടോ. വീണ്ടും ഫോഗായിട്ട് മൂടി നിൽക്കുവാണ്. രാക്കെ ബോംബെയിലോട്ട് പോവാണ് രണ്ടാഴ്ചത്തേക്ക് വീണ്ടും ഒഫീഷ്യലായിട്ട്. അപ്പോൾ അതിന് നോർമലായിട്ട് ഞാൻ നേരത്തെ കാണിച്ചതുപോലെ തന്നെ പെട്ടി അടുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉച്ചയ്ക്ക് രണ്ട് മണിക്കാണ് ഇറങ്ങുന്നത്, വൈകുന്നേരം ഏഴ് മണിക്കാണ് ഫ്ലൈറ്റ്. എന്തോ ഭാഗ്യത്തിന് നല്ല വെയിൽ വന്നിട്ടുണ്ട്. സാധാരണഗതിയിൽ ചില ദിവസം വെയിലും ഇപ്പോൾ വരുന്നുണ്ടായിരുന്നില്ല. അപ്പം ഇന്നെന്തായാലും നല്ല വെയിലുണ്ട്. അപ്പം ഞാൻ കുറച്ച് തുണിയൊക്കെ കഴുകാനിട്ടു. ഒരു പന്ത്രണ്ട് മണി കഴിഞ്ഞപ്പോൾ സൂര്യൻ ഇങ്ങനെ ഒന്ന് പൊങ്ങി വരുന്നുണ്ടായിരുന്നു. ആ സമയം തന്നെ ഞാൻ തുണിയൊക്കെ കഴുകാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ രണ്ട് മണിയായപ്പോൾ ക്യാബ് വന്നു, പെട്ടെന്ന് ഇറങ്ങുകയാണ്. താഴെ ഡ്രൈവർ വന്ന് വിളിക്കുന്നുണ്ടായിരുന്നു. ഫാസ്റ്റായിട്ട് ആക്കി റെഡിയായിട്ട് ഇറങ്ങുവാണ്. വെയിൽ വന്നുകൊണ്ട് കുട്ടികളൊക്കെ പുറത്തിറങ്ങിയിട്ടുണ്ട് ഓടിക്കളിക്കാനും ഒക്കെ. അപ്പോൾ താഴെ നമ്മുടെ കാറിൻ്റെ കവറാണ് കേട്ടോ, അത് ഞാൻ താഴോട്ട് എടുത്തിട്ടു. ഒരാൾക്ക് ഇവിടെ ഹൗസ് കീപ്പിങ്ങിൻ്റെ ആളുകളോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, അവർ വന്ന് കാറൊന്ന് കവർ ചെയ്തിടുമെന്ന് പറഞ്ഞു. അല്ലെങ്കിൽ പിന്നെ ഈ മഞ്ഞും പൊടിയെല്ലാം കൂടെ ചേർന്നിട്ട് ആകെ വൃത്തികേടാവും രാക്കെ തിരിച്ച് വരുമ്പോഴത്തേക്കും.
ഞാൻ പറഞ്ഞല്ലോ രാഖി ഇനി രണ്ടാഴ്ച കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ. ഞാനും അങ്കിത്തും മാത്രമേ ഉള്ളൂ. അങ്കിത്തിന് അഞ്ച് മണിക്ക് ട്യൂഷനുണ്ട്. അപ്പോൾ ഞാനൊരു ചപ്പാത്തി ഇരുന്നതിലേക്ക് കുറച്ച് മയണൈസും സോസും പിന്നെ ഇവിടെ ഇരുന്ന ചില്ലി ഫ്ലേക്സും പാസ്ത മിക്സും, അതായത് നമ്മുടെ പാസ്ത ഹേർബ് ഉണ്ടല്ലോ അതും പിരി പിരി മിക്സും എല്ലാം കൂടെ ചേർത്തൊന്ന് സ്പ്രെഡ് ചെയ്ത് അതിലേക്ക് രണ്ട് ചീസ് സ്ലൈസും കൂടെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ തവ ചൂടാക്കി ഒന്ന് അടച്ചു വെച്ച് ലോ ഫ്ലെയിമിൽ കുറച്ച് നേരം ഒന്ന് ചൂടാക്കി എടുക്കാം. നമ്മുടെ ചീസൊന്ന് മെൽറ്റായി വരുമ്പോഴത്തേക്കും ഒരുവിധം ചൂടായിട്ടുണ്ട്, ആ റുട്ടീൻ ചൂടായിട്ടുണ്ട്, മൊത്തത്തിലെല്ലാം ഒന്ന് ചൂടായി വരുമ്പോൾ അതൊരു പാത്രത്തിലേക്ക് മാറ്റി സെർവ് ചെയ്യാം. അപ്പോൾ അത് കഴിച്ചിട്ട് അങ്കിത്ത് ട്യൂഷന് പോവാണ്. ഡിന്നർ ഞാനും അങ്കിത്തും അല്ലേ ഉള്ളൂ. അപ്പോൾ ഫുഡ് കോർട്ടിൽ നിന്ന് ഓർഡർ ചെയ്തു. ചിക്കൻ ബിരിയാണി ഉണ്ട്, ആലു ബോണ്ടയുണ്ട്, ചിക്കൻ്റെ ഒരു കറിയും അതുപോലെ തന്നെ പനീറിൻ്റെ ഒരു കറിയും വാങ്ങി. പിന്നെ റൈത്ത ചിക്കൻ ബിരിയാണിയുടെ കൂടെ ഉള്ളതാണ് റൊട്ടിയും. അങ്കിത്തിന് റൊട്ടി വേണമെന്ന് പറഞ്ഞു, അതുകൊണ്ടാണ്. പക്ഷെ ഒരുപാട് ക്വാണ്ടിറ്റി ആയിപ്പോയി. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും thank you so much. Bye bye.